പറയല്ലേ, ഭയങ്കര ബോർ വർത്താനാണ്.
അതെന്താ എ- എന്ത് എന്ത് നാറി വർത്താനം ആ അവള് പറയുന്നത്? അവർക്ക് അമ്മൂമ്മനെ കയറി വിളിക്കാം, അവർക്ക് ഒരു മോ- ഒരാളുടെ മുഖം കാണുമ്പോ അറപ്പ് തോന്നാം.
അപ്പൊ എന്ത് നടക്കാം.
അറപ്പ് തോന്നാൻ വേണ്ടിയിട്ട് വരുന്നു.
അല്ലെ, മുഖം കാണുമ്പോ അറപ്പ് തോന്നുള്ള വർത്താനൊക്കെ എന്തിനാ പറയണോ?
നീ നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ കാര്യം നോക്ക്.
നീ പോ അയ്യാടാ.
നിനക്ക് ആരെങ്കിലും സംസാരിക്കുമ്പോ അതിൽ കയറി പിടിക്കാൻ വേണ്ടിയാ നീ നടക്കുന്നത്.
പിന്നല്ലാണ്ട് അനക്ക് തൊള്ള തോന്നിയ വർത്താനം ഇവിടെ ആരും പറയാനൊന്നും പറ്റൂല.
അല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും സംസാരിക്കോ? അതില്ല. ആ നീ വേറെ ആരെങ്കിലും സംസാരിക്കുന്ന ഇടയിൽ കയറി പിടിക്കണം.
അനക്ക് അറപ്പ് തോന്നുന്ന അനക്ക് അറപ്പ് തോന്നണമെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കണം.
എന്നിട്ട് അവൻ അവിടെ വലിയ വലിയ ഷോപ്പ് കാണിച്ച് വലിയ സ്റ്റാർ മാസം ഉണ്ടാക്കണം.
നിനക്ക് അറപ്പ് തോന്നണമെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കാനോ? നിനക്ക് അറപ്പ് തോന്നണമെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കേ.
ഞാൻ നിന്നെ പറഞ്ഞോ?
എന്നെ പറയണ്ട, ആരും പറയണ്ട, നീ ആരും പറയണ്ട, നീ പറയാൻ ആരുമല്ല.
ആ ഞാൻ അവനെ പറയും പറയാം. നിനക്കെന്താ പ്രശ്നം? ആ നീ മിണ്ടാ, നീ അല്ലാതെ
നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ മിണ്ടാണ്ടിരി. അല്ല അറപ്പ് തോന്നുന്ന ഒരാൾ അറപ്പ് തോന്നുന്ന ഒരാളെ
ഞാൻ
നീ പോടാ പോടാ.
പറയാൻ പറ്റും.
നിന്റെ മോൻ കാണുമ്പോ എനിക്ക് അറപ്പ്
കുടിക്കില്ല, ഇപ്പൊ കുടിക്കുന്ന
നീ
തോന്നും.
എല്ലാവർക്കും.
പോടിയായിരുന്നു, നീ നിന്റെ കാര്യം നോക്കി പോടി.
നിന്റെ വീട്ടിലെ പോയി എടി പൊടി വിളിച്ചാൽ മതി.
അപ്പൊ നീ ഇപ്പൊ എടാ പോടാ വിളിച്ചല്ലോ. അപ്പൊ എന്താ നിനക്ക് വീട്ടിൽ വരുന്നില്ലേ?
ഓ അപ്പൊ ആരെങ്കിലും സംസാരി ആരെങ്കിലും പോടാ ഇറക്കാ.
നാളെ വർത്താനം പറയല്ലടി. ഓടി.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് നടന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ അനുമോളുടെ ആരാധികയൊന്നുമല്ല, ഫാനൊന്നുമല്ല, ഇഷ്ടക്കുറവ് എനിക്കില്ല. ചില ചില കാര്യങ്ങളെ ഇഷ്ടക്കുറവുണ്ട്, അത് പറയുന്നേ ഉള്ളൂ. അല്ലാതെ വെറുപ്പെന്ന് പറഞ്ഞ സംഗതി എനിക്ക് അനുമോളോടില്ല കേട്ടോ. ഓവറായിട്ടുള്ള ഇഷ്ടമല്ല, ഒരു മീഡിയത്തിൽ പോകുന്നു. അതേസമയത്ത് ജി ജിസേലിൻ്റെ തുടക്കത്തിലൊക്കെ എനിക്ക് ജിസേലിനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഇറങ്ങാറായപ്പോൾ കുറച്ച് ഇഷ്ടമായിരുന്നു. അതുപോലെ അനുമോളോട് ഇഷ്ടം കൂടുതലുമില്ല, ഇഷ്ടക്കുറവില്ല, അങ്ങനത്തെ ഒരു രീതിക്ക് പോകുന്ന കാണിക്കുന്ന ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലാത്ത പറയും എന്ന് മാത്രമേ ഉള്ളൂ. അല്ല അനുമോളോട് എനിക്കൊരു ഇഷ്ടക്കുറവില്ല. ഇപ്പം ഈ ആദില നൂറായിട്ട് നടക്കുന്നത് എനിക്കിഷ്ടമില്ല. ആദ്യകാലത്ത് പാവയും കൊണ്ട് നടന്നതും ഇഷ്ടമില്ല. ബാക്കിയൊക്കെ ഒരു പെൺകുട്ടിക്ക് വേണ്ട ഗുണഗണങ്ങളൊക്കെ ഉള്ള. ഇപ്പം അവിടെ ഈ ലക്ഷ്മി ലക്ഷ്മി കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ലക്ഷ്മിക്ക് ഒരു മീഡിയ എന്തെങ്കിലും ഒരു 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 കാര്യത്തെപ്പറ്റി വലിയ അങ്ങനെ ഒരു പെണ്ണായിട്ട് ജനിച്ചിട്ട് അതിൻ്റെതായ ഒരു ഒരു അവനവൻ്റെ കൊച്ചിന് ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാക്കി കൊടുക്കാനെങ്കിലും നമ്മൾ സ്ത്രീകൾ പഠിച്ചിരിക്കണം. അല്ലെ ഹസ്ബൻഡിന് ഒരു ചായ ഇട്ട് കൊടുക്കാനെങ്കിലും അതുപോലും ലക്ഷ്മിക്ക് അറിയില്ല എന്നുള്ള അറിയാം. കാരണം നമുക്ക് കേരളത്തിൽ ജനിച്ച ഏതൊരു പെൺകുട്ടിക്കും അരി അളക്കാൻ ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു നാഴി ഉണ്ടാവും. അത് അരിക്ക് എല്ലാ വീടുകളിലും അരി ചുമ്മാ കൈകൊണ്ട് കുത്തി അങ്ങോട്ട് ഇടുകയില്ല. ആരും ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഇടുന്നത്. അരി അളന്നേ ഇടുകയുള്ളൂ. അങ്ങനെയാണ് അത് പണ്ടോട്ടേ പോരുന്നതാണ്. അല്ലെ നമ്മൾ ആ കഴിക്കുന്ന അന്നത്തിനോട് കൊടുക്കുന്ന ഒരു ബഹുമാനം ഓവറാക്കി അത് കൊണ്ട് വേസ്റ്റാക്കി കൊണ്ട് തള്ളാതിരിക്കാനുള്ള അത് പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. ടീച്ചറായ അമ്മയുണ്ടായിട്ടും ലക്ഷ്മിക്ക് ആ ഒരു ഗുണം കിട്ടിയിട്ടില്ല. ലക്ഷ്മി അരി തോന്നുന്ന പോലെ ഇട്ട് വെച്ച് ഒത്തിരി വേസ്റ്റാക്കി കളയുക ചെയ്യുന്നത്. ആര് പറഞ്ഞാലും അവിടെ കേട്ടുമില്ല. കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ചിലാവും. അത്രയും അടിസ്ഥാന കാര്യം പോലും അറിയില്ലേ. അതൊക്കെ അനുമോള് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ അവിടെ ഫുഡ് ഉണ്ടാക്കുകയും എല്ലാവർക്കും വിതരണം ചെയ്യുക, അതുപോലെ മേക്കപ്പ് ഒക്കെ ചെയ്യേണ്ടി വന്നാൽ എല്ലാം ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അനുമോള് ഞാൻ കണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താരെന്ത് ഉപദ്രവിച്ചാലും ആ മത്സരാർത്ഥികളോട് പ്രതികാര മനോഭാവം ഉള്ളിൽ വെച്ചിട്ട് അതോടെ പെരുമാറുന്നില്ല. ആര്യനോടൊക്കെ ആണേലും അല്ലെ ആരോടാണേലും ഉപദ്രവിച്ചവരോടൊന്നും അനുമോള് ആ പ്രതികാരം തിരിച്ചു ചെയ്യില്ല. മേക്കപ്പ് ഒക്കെ ചെയ്യാൻ നേരത്ത് ചെയ്ത് കൊടുക്കുക. തിരിച്ചവർക്ക് അനുമോളോട് അതുപോലെ ഉണ്ടോ ഇല്ലയോ എന്നും അറിയത്തില്ല. പക്ഷെ ആദില എന്ന് പറഞ്ഞാൽ ഇന്നലെ ബിന്നി ഇറങ്ങിയിട്ട് പറഞ്ഞു അതെനിക്ക് നേരത്തെ തന്നിട്ട് ഒരുമാതിരി പാമ്പിന്റെ പകയാണ് ആദിലയ്ക്ക്. വല്ലാത്തൊരു സ്വഭാവമാണ് ആദില.
തുടക്കം തൊട്ടുള്ള വെക്കും. ആ ഒരു കളിയാണ് നെവിനെയും ഷാനവാസിനെയും കൂടെ അടുപ്പിച്ചേ. അതായത് പ്രതികാരം, അവരെ തമ്മിലൊന്ന് വേർപിരിക്കുന്ന നെവിൻ എന്നോ പറഞ്ഞതിന്റെ പുറത്താണ് ആ വലിയ ഇഷ്യൂ ഉണ്ടാക്കി ആദിലെ കൊണ്ടുവന്നത്. നെവിനെയും ഷാനവാസിനെയും സോഷ്യൽ മീഡിയയെ മോശക്കാരാക്കി. അങ്ങനത്തെ ഒന്നുമുള്ള ദുർഗുണങ്ങളൊന്നും അനുമോൾക്കില്ല. പക്ഷേ ഇന്നലെ ഈ പറഞ്ഞത്, അതും പ്രത്യേകിച്ച് നെവിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ നെവിൻ ജെൻഡർ വെളിപ്പെടുത്തിയിട്ടില്ലേലും നമുക്കറിയാം എൽ ജി ബി ടി ക്യൂവിൻ്റെ ഒരു പ്രതിനിധിയാണ്. അവരുടെ അങ്ങനെ അതിൽപ്പെട്ട ഒരാളുടെ മുഖത്ത് നോക്കി ഈ അറപ്പാണെന്ന് പറയാൻ പാടില്ല. രണ്ടാമത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് പൊള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ നമ്മുടെ മുഖവും അറപ്പായിട്ടൊക്കെ തോന്നിയെന്ന് വരും. അതുകൊണ്ട് സൗന്ദര്യം ഒരിക്കലും എന്നും നിലനിൽക്കുന്ന ഒരു സംഭവമായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അറിയാതെ വായിന്ന് വീഴുന്ന വാക്കുകളായിരിക്കാം നിന്റെ മുഖം നോക്കുമ്പോൾ എനിക്ക് അറപ്പാ, അത് പറയണ്ട, എനിക്ക് നിന്റെ മുഖം കാണുകയേ വേണ്ട, കാണണ്ട കാണണ്ട ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ അറപ്പെന്ന വാക്ക്, ആ ഒരു വാക്കേ കയറി പിടിക്കും, ആരും പിടിക്കും. അത് നല്ലതുപോലെ കിട്ടും അനുമോൾക്ക്. ലാലേട്ടൻ വരുമ്പോൾ പൊന്നോ എടുത്തിട്ട് പൊരിക്കും ശരിക്കും. ഇന്നലെ തന്നെ അനുമോളെ കളിയാക്കിയിട്ടുണ്ട്. അനുമോൾക്ക് മനസ്സിലായി. കാരണം അനുമോള് മൈക്ക് ഇങ്ങനെ ഊർത്തി താഴെ ഇടുന്ന കേസ് കേട്ട് പ്രേക്ഷകർ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അത് ബിഗ് ബോസ് ഇന്നലെ നമ്മളെ അറിയിച്ചു തരിക ചെയ്തേ. അനുമോൾക്ക് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, ഈ മൈക്ക് പതുക്കെ അങ്ങോട്ട് ഊരിയിടുന്ന ഒരു സ്വഭാവം. എല്ലാ സീസണിലും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് നമ്മൾ അത്ര മൈൻഡ് ചെയ്തില്ല അത് ഇന്നലെ. പക്ഷെ അനുമോൾ പറയുമ്പോൾ എന്താണ്, അത് ഞങ്ങൾ ഈ ഹൗസിന് പുറത്തുള്ള അവരുടേതായ സ്വകാര്യ ലൈഫിലെ കാര്യങ്ങൾ അവർ അത്രയും കൂട്ടായി. അനുമോൾ അപ്പം അവരുമായിട്ട് അടിമയായി, അത്രയും കൂട്ടായി. അപ്പം അനുമോളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് പങ്കുവെക്കുക. അപ്പം അത് ജനം അറിയണ്ടല്ലോ എന്ന് കരുതി എടുത്തിടുന്നതെന്നാണ് അനുമോൾ പറഞ്ഞത്. ശരിക്കും ഇന്നലെ ലാലേട്ടൻ കളിയാക്കി അവിടെ ഇരിക്കുക, ഇരുന്നിട്ടെന്നാ കാണിക്ക് എന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ പോണില്ല എന്നൊക്കെ പറഞ്ഞ വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇതിന്റെ? ഇവർക്ക് പുറത്തിറങ്ങിയിട്ടൊക്കെ സംസാരിക്കാം, അല്ലെ നിയന്ത്രണം വെച്ച് ഒരു രീതിക്കൊക്കെ സംസാരിക്കല്ല. ആ നെവിനെ എഴുന്നേപ്പിച്ചിരുത്തി ആംഗ്യ ഭാഷയെ കൂടെ അനുമോള് പറയുന്ന എല്ലാം കാണിച്ച് ശരിക്കും അവമാനിച്ചിട്ടുണ്ട് ഇന്നലെ തന്നെ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ ഈ അറപ്പെന്ന് പറഞ്ഞ ഒരു വാക്കിന്റെ പുറത്ത് നല്ല റോസ്റ്റിങ് നേരിടേണ്ടി വരും, ഉറപ്പുള്ള കാര്യമാണ്. ഷാനവാസിനെ ഷാനവാസ് പറയുമ്പോഴത്തേ ലാലേട്ടൻ പറയുമ്പോഴത്തേന് ഷാനവാസ് കുനിഞ്ഞിരുന്നിട്ട് പല്ല് കടിക്കുന്നുണ്ടായിരുന്നു. സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർക്കൊക്കെ ഇവരുടേതായ വ്യക്തിത്വം ഉണ്ടല്ലോ. ഇവരൊക്കെ എവിടേക്കോ ഉന്നതിയിൽ ഇരിക്കുന്ന ആൾക്കാർ, ആക്ടേഴ്സ് ആണല്ലോ. ഷാനവാസ് ആണേലും അതെ, അനുമോളാണേലും അതെ, ഒത്തിരി ജനഹൃദയങ്ങളിലുള്ള വ്യക്തിയാണ് അനുമോൾ. പക്ഷെ ലാലേട്ടൻ ഈ ഒരു ഷോയിൽ നിൽക്കുമ്പോൾ വെറും പട്ടി ആട്ടുന്ന പോലെ ആട്ടിവിടും. അത് മൊത്തം ജനങ്ങളും കാണുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഈ പരിപാടിക്ക് പോയത്? ഇന്നലെ ആ എപ്പിസോഡ് അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നെവിൻ്റെ ഇതാണ് കാണിച്ചത്, നെവിൻ്റെ മുഖം നോക്കിയാറ്. ഇതിനകത്ത് അക്ബർ പറയുന്ന, അക്ബർ സ്വന്തമായിട്ട് കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാറില്ല. ആരേലും ഒരു കണ്ടന്റ്, ആരേലും തമ്മിലൊരു വഴക്കുണ്ടാക്കിയ ഒരു കണ്ടന്റ് കിട്ടി അത് അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ച് എല്ലാം ക്ലോസ് ചെയ്ത സംഭവം, ആ സംഭവം അക്ബറിന്റെ കയ്യിലെത്തുമ്പോഴും അക്ബർ അത് അങ്ങോട്ട് വലിച്ചു നീട്ടി ഇഷ്യൂ ആക്കി മാറ്റുമെന്ന് സാബുമോൻ കഴിഞ്ഞ ദിവസം നോമിനേഷന്റെ കാര്യത്തിൽ എപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. അതാണ് അക്ബർ. അക്ബറിന് സ്വന്തമായ കണ്ടന്റ് ഒന്നുമല്ല, ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അതാ പിടിച്ച അനു അത് അനുമോള് പറയുന്നുണ്ട്, നീ എല്ലാത്തിലും കയറി പിടി. പക്ഷെ ഇന്നലെ അക്ബർ പറഞ്ഞ ശരിയാ, നിനക്ക് ഇവിടെ വരാൻ നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിരിക്കടി എന്ന് പറഞ്ഞില്ലേ, അത് കറക്റ്റ് വാക്കാണ്.
അങ്ങനെ ബിഗ് ബോസിൽ വന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് ഒരാളുടെ മുഖം നോക്കുമ്പോൾ അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പാടില്ല, ഇറങ്ങണം അവിടുന്ന്, അവിടെ നിന്ന് പോകണം. നീ നിന്റെ വീട്ടിൽ പോയി ഇരിക്കുമെന്ന് പറഞ്ഞത് നൂറേ നൂറ് ശതമാനം കറക്റ്റ്. അക്ബറിന്റെ കേസ് കേട്ട് എനിക്ക് യാതൊരു താല്പര്യമില്ലാത്ത, പക്ഷെ അക്ബറിന്റെ ഒരു പോസിറ്റീവ് പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യ കാലത്ത് വന്നപ്പം എന്തൊക്കെയോ വൃത്തികെട്ട വാക്ക്, ഇപ്പൊ രേണുസുധിയുടെ മുഖത്ത് നോക്കി കക്കൂസ് എന്ന് പറയാ, അല്ലെങ്കിൽ സെപ്റ്റി ടാങ്ക് എന്ന് പറയാ, അതുപോലെ തന്നെ എപ്പോഴും ഒരു കോണത്തിലെ വർത്താനം എന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുമാതിരി വൃത്തികെട്ട വാക്ക് പറഞ്ഞു. അപ്പൊ അവരുടെ വീട്ടിൽ നിന്ന് ഉമ്മയെ കൊണ്ട് വിളിപ്പിക്കുന്നു, ലാലേട്ടൻ പറയാം. അതിന് ശേഷം ആ അക്ബർ ഈ പറയുന്ന പോലത്തെ ഭാഷകളിലേക്ക് പോയിട്ടില്ല. ഇപ്പൊ രേണു സുധിയോട് അത് പറഞ്ഞിട്ടുണ്ട്, ഒരു ആയിരം വട്ടം ക്ഷമ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഷാനവാസ് ആണെങ്കിലും അനുമോളൊക്കെ ആണെങ്കിലും അത് ചെയ്യുന്നില്ല. പിന്നെ അനുമോളുടെ ഒരു കാര്യം പറയാനുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച ഒക്കെ അല്ലെ മൂന്നാഴ്ചയോളം നല്ല കണ്ടന്റ് കൊടുത്തു, സി ഐ ഡി പണി ചെയ്തു, ഭയങ്കര കണ്ടന്റിന്റെ പെരുമഴയായിരുന്നു. ഇപ്പൊ ദേ ഏതാണ്ട് ഈ ഇപ്പൊ എങ്ങനെയാണെന്നറിയാമോ, ആ അനുമോള് ബിഗ് ബോസിൽ പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആദില നൂറയായിട്ട് ജീവിതകാലം മുഴുവൻ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടാൻ വേണ്ടി പോയ പോലെയാണ് ഇപ്പോഴത്തെ പുള്ളിക്കാരത്തിയുടെ പെരുമാറ്റം, അവരുടെ പുറകെ നടപ്പ് അത് തന്നെ. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആദിലെ അവിടെ നിൽക്കുമ്പോൾ പറയുന്ന വർത്താനം ശ്രദ്ധിച്ചോ? നമ്മളിവിടെ വന്നിരിക്കുന്ന ഇതൊരു നല്ല പ്ലാറ്റ്ഫോമാണ്, നമുക്കിതിവിടെ അവരെ പറ്റി പറയാൻ എൽ ജി ബി ടി ക്യൂവിനെ പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ വേണ്ടി നിൽക്കുന്ന പോലെയാണ് ആദില പറയുന്നത്. ആദില അതിനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂ ഇവിടെ ആങ്ങളെ പെങ്ങളെ കുട്ടി കാണിക്കാനൊന്നുമല്ല നമ്മൾ വന്നത്. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിതൊരു പ്ലാറ്റ്ഫോമാണ്, ഇവിടെ നമ്മുടെ നമ്മളുടെ voice L G B T ക്യൂവിന് വേണ്ടി പൊങ്ങണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ മറുസൈഡ് ഇവരിവിടെ എൽ ജി ബി ടി ക്യൂവിന് വേണ്ടി ബിഗ് ബോസിൽ കിടന്ന് ഇവരിങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ മറുസൈഡ് ഇവർ ഈ പൊക്കിക്കൊണ്ട് വരുന്ന ചില ആൾക്കാർ മഴവില്ലുകൾ രാത്രിയിൽ റോഡ് സൈഡിൽ നിൽക്കാറുണ്ട് ആവശ്യമില്ലാത്ത വൃത്തികെട്ട പണിക്ക് വേണ്ടി. അവരെയൊക്കെയാണ് ഇവർ ഈ പൊക്കിക്കൊണ്ട് വരുന്നുള്ളതും അതിൻ്റെ ഒരു മറു സൈഡ്. അല്ലാതെ അവരുടെ ആ തൊഴിൽ നിർത്താൻ ഇവർക്ക് ഇതുവരെ പറ്റിയോ? അവർ ഈ പാലാരിവട്ടത്തും ഈ ടൗണുകളിലും എല്ലാം ഇല്ലേ, രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പതുങ്ങി നിൽക്കാറില്ലേ? എന്തുകൊണ്ട് ഇവരെ ആദ്യം അവരെ മര്യാദയ്ക്കാക്കുക, ആ തൊഴിലിന് വിടരുത്. ഏ ഇവർ ഉത്സവങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ കയറി പിടിക്കാറുണ്ട്, ചിലരൊക്കെ തോണ്ടാറുണ്ട്, അല്ലെ മോശം സംസാരം ഡയലോഗുകൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അത് പറയുന്നറിയാമോ? ഇവരുടെ ബാക്കി ഇവരുടെ പുറകിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ട് ഇവരെയും ആ കണ്ണിലൂടെ ജനം കാണുന്നു. ഇവര് സെലിബ്രിറ്റീസ് ആയ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ആദ്യമേ ഇവർക്ക് മാറ്റം വരേണ്ട എവിടുന്നാന്ന് ചോദിച്ചാൽ അവരെ വീട്ടിലെത്തി മറ്റുള്ള പണിക്ക് വിടാൻ ഇവര് പ്രാപ്തരാക്കുക. എന്നിട്ട് ഇതുപോലത്തെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് L G B T Q പൊക്കുക, അതാണ് നല്ലത്. ഏതായാലും ഇപ്പൊ വന്ന് വന്ന അനുമോൾക്ക് എന്തിനാ പോയെന്നറിയില്ല, എൽ ജി ബി ടി ക്യൂവിന്റെ പ്രതിനിധിയായിട്ട് പോയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന അനുമോളുടെ കാര്യത്തിൽ. കാരണം ആദിലയുടെ പുറകെ നടപ്പ്. എന്തായാലും കൂടുതൽ പറയാനൊന്നുമില്ല. ഈ കാര്യത്തിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, മേടിച്ച് കിട്ടും, നല്ലപോലെ മേടിച്ച് കിട്ടും. കാരണം ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി മറ്റൊരു മനുഷ്യൻ എനിക്ക് നിന്റെ മുഖത്ത് നോക്കുമ്പോൾ അറപ്പ് തോന്നുന്നു. അതെന്താ വല്ല വേറെ വല്ല സാധനം മുഖത്തിരിപ്പുണ്ടോ അറപ്പ് തോന്നാൻ വേണ്ടി? എന്തിനാണ് അങ്ങനത്തെ ഭാഷ ഉപയോഗിക്കുന്നത്? അതും ല- നല്ല ബോധമില്ലേ? ഇതൊരു ഗെയിം ഷോയാണ്, ഇത് മൊത്തം ജനങ്ങൾ, ലാലേട്ടൻ നാഴികക്ക് നാപ്പോട്ടം പറയും, ഇത് മൊത്തം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക, ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക. ഈ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതിൻ്റെ അകത്ത് അനുമോളെ പറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ? അനുമോളെ അനുമോളെ ഇച്ചിരി പ്രായമുള്ള അമ്മമാർക്കൊക്കെ വളരെ ഇഷ്ടമാണ്, സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ വന്ന്. അപ്പോൾ അവർക്കൊക്കെ പോലും ഇങ്ങനത്തെ ഒരു ഭാഷ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് അയ്യോ ഞാൻ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ച് അത് ഇ- അതിൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വർത്താനം വന്നല്ലോ എന്ന് തോന്നി അവർക്കൊരു നിമിഷം വിഷമമാവും. അതൊക്കെ ആലോചിച്ച് വേണം സംസാരിക്കാൻ. ഏതായാലും ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ആര് പൊങ്കാലിട്ടാലും ഞാൻ പറയാം, ആ ചെയ്തത് വളരെ നെഗറ്റീവായി അനുമോൾക്ക് കേട്ടോ. മോശം മോശം മോശം, വേറൊന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.